ഒരു ദിവസത്തിലെ 17 തവണ പാരായണം ചെയ്യേണ്ട സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിൽ സർവ്വസാധാരണ വരാറുള്ള പിഴവുകളെ നമുക്കൊന്ന് ചർച്ച ചെയ്താലോ, ഒന്ന് പഠിച്ചാലോ? ഒന്നാമതായി ഫസ്റ്റ് നിർബന്ധമായിട്ടും പാരായണം ചെയ്യേണ്ട സൂറത്തുൽ ഫാത്തിഹയിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൽ നമ്മുടെ സാധാരണ ഒരാൾ പാരായണം ചെയ്യൽ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്നാണ്. ബിസ്മില്ലാഹി എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹി അല്ലാഹി ഹ he who എന്നുള്ള അക്ഷരം, ആ അക്ഷരം പറയുന്ന സമയത്ത് സാധാരണ നമ്മളൊക്കെ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞിട്ടാണ് പോകാറുള്ളത്. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ബിസ്മില്ലാഹി എന്നാണ് പറയേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇൻഷാ അല്ലാഹ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. വിശദമായിട്ട് നമ്മളെ വാട്സപ്പ് ചാനലിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അസ്സലാമു അലൈക്കും.
നമ്മുടെ വീഡിയോയിൽ ബാക്കി ഭാഗം ഇവിടെ ചേർക്കാൻ കാരണം ഇതൊരു ഗൗരവമേറിയ പിഴവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഫാത്തിഹ സൂറത്ത് നാം നിസ്കാരത്തിൽ 5 വക്ത നിസ്കാരത്തിലും 17 റക്കാത്തുകളാകുമ്പോൾ ഓരോ റക്കാത്തിലും ഓരോ ഫാത്തിഹ വീതം 17 ഫാത്തിഹയാണ് നാം ഓതേണ്ടത്. അതിൽ അഊദ് ഓതൽ നിർബന്ധമല്ല, സുന്നത്താണ്. കാരണം അത് ഫാത്തിഹ സൂറത്തിൽ പെട്ടതല്ല. അഊദ് ഓതൽ സുന്നത്താണ്. വജ്ഹത്തൊക്കെ ഓതുന്നത് പോലെ വജ്ഹത്തുക്ക് ശേഷം അഊദ് ഓതൽ സുന്നത്താണ്. ശേഷം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഓതുന്ന സമയത്ത് ബിസ്മി നിർബന്ധമായിട്ടും ഓതിക്കൊള്ളണം. അത് ഓതാതെ നിസ്കാരം സ്വഹീഹാകൂല. അപ്പൊ അതാണ് ഷാഫിഈ മദ്ഹബ്. അതിൽ നാം ശ്രദ്ധിക്കേണ്ടത് ബിസ്മില്ലാഹി. ഈ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലാഹി, അള്ളാഹു എന്ന് പറയുമ്പോൾ അവിടെ അവസാനത്തിലുള്ള അക്ഷരം ഇതാ ഇങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഈ അക്ഷരം എന്ന് പറഞ്ഞാൽ അത് ഹാ, നമ്മൾ തലീക്കെട്ട് ഹാ എന്നൊക്കെയാണ് മലയാളത്തിൽ നമ്മൾ മലയാളീകരിക്കാൻ എല്ലാവർക്കും അറിഞ്ഞു പഠിപ്പിച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ഹാ ഇത് എഴുത്തിൽ പല രീതിയിൽ വരും. ഇപ്പൊ ഇങ്ങനെയും വരും. ഇതൊക്കെ ഒരക്ഷരം തന്നെയാണ്. ഇതാ ഈ മൂന്നക്ഷരം ഹാ ലമീർ, ഈ ഹാകളെല്ലാം ഇതെല്ലാം ഒന്നാണ്, ഒരേപോലെ തന്നെയാണ് മൊഴിയേണ്ടത്, ശബ്ദം ഒരേപോലെയാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ നാം ഓതുന്ന സമയത്ത് വരേണ്ടത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒന്നുകൂടെ പാരായണം ചെയ്യുകയാണെങ്കിൽ ബിസ്മില്ലാഹി, ഒരു കാറ്റിങ്ങനെ വരണം. നമ്മുടെ തൊണ്ടയുടെ ആ ഭാഗത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കാറ്റ് വരണം. ഹ ഹ ഒന്ന് പറഞ്ഞു നോക്കൂ. ഹ ബിസ്മില്ലാഹി ഹ he who. അത് ചില സാഹചര്യങ്ങളിൽ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞുകൊടുത്ത് അല്ലാഹി ഹി എന്ന് പറഞ്ഞ്, ചില സ്ഥലത്ത് ഖുർആനിൽ തന്നെ ഇന്നല്ലാഹ കാനല്ലാഹു, അപ്പൊ ഹ എന്നും വരും, ഹി എന്നും വരും, ഹു എന്നും വരും. അപ്പോൾ നമുക്ക് ബിസ്മില്ലാഹി എന്നാണ് വന്നിട്ടുള്ളത്. ഇനി സാധാരണ ഖുർആൻ ഓതുന്ന സമയത്ത് കാനല്ലാഹു എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതേപോലെ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, ഇന്നല്ലാഹ ഗഫൂറുർ റഹീം അങ്ങനെയും വരാം. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം അങ്ങനെയും വരാം. പിന്നെ കാനല്ലാഹു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും ആയത്തുകൾ വരാം. അപ്പം ഈ ഹു എന്നും വരും, ഹി എന്നും വരും. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകൂടെ പറയുന്നു, ഹി എന്ന് പറയുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടത് ഹ ഹി, അല്ലാതെ ബിസ്മില്ലായി ബിസ്മില്ലായി യാ യി എന്ന് പറഞ്ഞിട്ട് യാ യി ഇങ്ങനെ പറയരുത്. ബിസ്മില്ലായി യാ യി, കുട്ടികളൊക്കെ ഒന്ന് യാ യി ഉണ്ടല്ലോ, യി ബിസ്മില്ലായി അല്ല ബിസ്മില്ലാഹി ആണ്. മനസ്സിലായിട്ടുണ്ടാകും. എല്ലാവരും വീഡിയോ ആവർത്തിച്ച് കേട്ട് പഠിക്കുക. അല്ലാഹു തആല നമ്മുടെ പിഴവുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഓതാനും പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിസ്കാരത്തിലും നമ്മുടെ ഇബാദത്തുകളിലും വന്ന പോരായ്മകൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ട് അനുഗ്രഹിക്കട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.